അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അഗ്രാഹ്യമായ ശക്തിയാൽ ഞങ്ങളെ ഉണർവുള്ളവരാക്കണമേ. അങ്ങയുടെ പരിപാലനത്തിലുള്ള പ്രത്യാശയിൽ ഞങ്ങളെ ഉറപ്പിക്കുകയും അങ്ങയുടെ ശക്തമായ കരത്താൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും. ആമേൻ.
കർത്താവിന്റെ കൃപ ഞാൻ എന്നും പ്രകീർത്തിക്കും. അവിടുത്തെ വിശ്വസ്തത തലമുറ തോറും ഞാൻ വിവരിക്കും. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കർത്താവിന്റെ കൃപ ഞാൻ എന്നും പ്രകീർത്തിക്കും. അവിടുത്തെ വിശ്വസ്തത തലമുറ തോറും ഞാൻ വിവരിക്കും.
അങ്ങയുടെ
കൃപയാൽ ലോകം സൃഷ്ടിക്കപ്പെട്ടെന്നും വിശ്വസ്തത സ്വർഗത്തിൽ സുസ്ഥിരമാണെന്നും അങ്ങ് പറഞ്ഞു. അവിടുന്ന് അരുളി ചെയ്തിരിക്കുന്നു, തിരഞ്ഞെടുക്കപ്പെട്ടവനോട് ഞാൻ ഉടമ്പടി ചെയ്തു, ദാസനായ ദാവീദിനോട് ശപഥം ചെയ്തു.
നിന്റെ സന്തതിയെ ഞാൻ എന്നെന്നും നിലനിർത്തും, നിന്റെ സിംഹാസനം തലമുറ തോറും പണിതുയർത്തും.
കർത്താവേ, ആകാശം അങ്ങയുടെ അത്ഭുതങ്ങൾ പ്രകീർത്തിക്കട്ടെ, വിശുദ്ധരുടെ സമൂഹം അങ്ങയുടെ വിശ്വസ്തതയെ.
കർത്താവിന് തുല്യനായ ഉന്നതത്തിൽ ആരുണ്ട്? വാനദൂതരിൽ അങ്ങേക്ക് സദൃശനായ ആരാണുള്ളത്?
വിശുദ്ധരുടെ സമൂഹത്തിൽ ദൈവം സന്നിഹിതനാണ്. ചുറ്റുമുള്ള എല്ലാവരെയും കാൾ ഉന്നതനും ഭീതിതനുമാണ്.
കർത്താവേ, ശക്തനായ ദൈവമേ, അങ്ങേപോലെ ബലവാനായ ആരാണുള്ളത്? അങ്ങയുടെ വിശ്വസ്തത അങ്ങയുടെ ചുറ്റും.
ഇളകിമറിയുന്ന കടലിനെ അങ്ങ് അടക്കി വാഴുന്നു. അലറി വരുന്ന തിരമാലകളെ അങ്ങ് നിശബ്ദമാക്കുന്നു.
കൊല്ലപ്പെട്ടവർക്ക് തുല്യം അഹങ്കാരികളെ അങ്ങ് വിനീതരാക്കുന്നു. അങ്ങയുടെ ഭുജബലത്താൽ വൈരിവൃന്ദത്തെ ചിതറിക്കുന്നു.
ആകാശവും ഭൂമിയും അങ്ങയുടേതാകുന്നു. ലോകവും അതിലുള്ള സമസ്തവും അങ്ങ് സ്ഥാപിച്ചു.
വടക്കും തെക്കും അങ്ങ് സൃഷ്ടിച്ചിരിക്കുന്നു. താബോറും ഹെർമോനും അങ്ങയുടെ നാമം സ്തുതിക്കുന്നു.
ശക്തിയും ശേഷിയും അങ്ങയുടേതാണ്. അങ്ങയുടെ കരം പ്രബലമാണ്. അങ്ങയുടെ വലം കൈ വിജയിച്ചിരിക്കുന്നു.
നീതിയിലും ന്യായത്തിലും അങ്ങയുടെ സിംഹാസനം ഉറപ്പിച്ചിരിക്കുന്നു. കൃപയും സത്യവും തിരുസന്നിധിയിലുണ്ട്.
അങ്ങയുടെ മഹത്വമറിയുന്ന ജനം ഭാഗ്യവാന്മാർ. അങ്ങയുടെ മുഖകാന്തിയിൽ അവർ വ്യാപരിക്കുന്നു.
തിരുനാമത്തിൽ അവർ എന്നും ആനന്ദിക്കുന്നു. അങ്ങയുടെ നീതിയാൽ അവർ ഉയർത്തപ്പെടുന്നു.
ഞങ്ങളുടെ ശക്തിയും മഹത്വവും അങ്ങാണല്ലോ. അങ്ങയുടെ ഇഷ്ടം ഞങ്ങളെ വിജയിപ്പിക്കുന്നു.
കർത്താവ് നമ്മുടെ ആശ്രയമാകുന്നു. ഇസ്രായേലിന്റെ പരിശുദ്ധൻ നമ്മുടെ രാജാവ്.
ഒരിക്കൽ അവിടുന്ന് തന്റെ നീതിനിഷ്ഠരോട് ദർശനത്തിൽ സംസാരിച്ചു.
ഒരു മനുഷ്യനെ ഞാൻ സഹായിച്ചു, ജനത്തിൽ നിന്ന് തിരഞ്ഞെടുത്തുയർത്തി.
എന്റെ ദാസനായ ദാവീദിനെ ഞാൻ കണ്ടെത്തി, വിശുദ്ധിയുടെ തൈലത്താൽ അവനെ അഭിഷേചിച്ചു.
എന്റെ കരം അവന് സഹായമേകി, എന്റെ ഭുജം അവനെ ശക്തിപ്പെടുത്തി.
അവന്റെ ശത്രു ഒന്നും നേടിയില്ല, ദുഷ്ടരവനെ കീഴ്പ്പെടുത്തിയില്ല.
അവന്റെ മുമ്പേ ശത്രുക്കളെ ഞാൻ നശിപ്പിക്കും, എതിരാളികളെ ഞാൻ തകർക്കും.
എന്റെ വിശ്വസ്തതയും കൃപയും അവനോടൊത്താണ്. എന്റെ നാമത്തിൽ അവൻ വിജയം വരിക്കും.
അവന്റെ കരം സമുദ്രത്തിന്മേലും വലതുകരം നദികളുടെ മേലും ഞാൻ വയ്ക്കും.
അവൻ ഉദ്ഘോഷിക്കും, അങ്ങാണ് എന്റെ പിതാവ്, എന്റെ ദൈവവും ബലവാനായ രക്ഷകനും അങ്ങു തന്നെ.
ഞാൻ അവനെ എന്റെ ആദിജാതനാക്കും, ഭൂമിയിലെ രാജാക്കന്മാരിൽ ഏറ്റവും സമുന്നതനാക്കും.
അവനോട് ഞാൻ എന്നെന്നും കൃപ കാണിക്കും, എന്റെ ഉടമ്പടി അഭംഗുരം പാലിക്കും.
അവന്റെ സന്തതിയെ ഞാൻ നിത്യമായി നിലനിർത്തും, അവന്റെ സിംഹാസനം സ്വർഗത്തിലെ ദിവസങ്ങൾ പോലെയും.
അവന്റെ മക്കൾ എന്റെ പ്രമാണം മറക്കുകയും എന്റെ കൽപ്പന ലംഘിക്കുകയും ചെയ്താൽ അവരുടെ ദുഷ്ടതയെ ദണ്ഡുകൊണ്ടും അകൃത്യങ്ങളെ പ്രഹരം കൊണ്ടും ഞാൻ ശിക്ഷിക്കും.
എങ്കിലും ഞാൻ എന്റെ കൃപ
പിൻവലിക്കുകയില്ല, എന്റെ വിശ്വസ്തത മാറ്റുകയില്ല.
എന്റെ ഉടമ്പടി ഞാൻ ഉപേക്ഷിക്കുകയില്ല, എന്റെ വാക്കുകളിൽ മാറ്റം വരുത്തുകയില്ല.
എന്റെ പരിശുദ്ധിയിൽ ദാവീദിന് ഞാൻ ഒരു നാൾ വാക്കു നൽകി,
ഞാൻ വിശ്വാസവഞ്ചന ചെയ്യില്ല.
അവന്റെ വംശം എന്നെന്നും നിലനിൽക്കും. സിംഹാസനം സൂര്യനെ പോലെയും വിശ്വസ്ത സാക്ഷിയായ ചന്ദ്രനെ പോലെയും എന്റെ മുമ്പിൽ സുസ്ഥിരമായിരിക്കും.
എങ്കിലും അങ്ങ് എന്നെ മറന്നുപോയി, എന്നെ തിരസ്കരിച്ചു, അങ്ങയുടെ അഭിഷിക്തനിൽ നിന്ന് മുഖം തിരിച്ചു.
അങ്ങയുടെ ദാസനോടുള്ള ഉടമ്പടി തള്ളിക്കളഞ്ഞു, അവന്റെ കിരീടം നിലത്തെറിഞ്ഞു.
അവന്റെ മതിലുകൾ ഇടിച്ചു വീഴ്ത്തി, കോട്ടകളെല്ലാം തട്ടിത്തകർത്തു.
വഴിപോക്കരെല്ലാം അവനെ ചവിട്ടി മെതിച്ചു, അയൽക്കാർ അവനെ പരിഹസിച്ചു.
അവന്റെ ശത്രുക്കളെ നീ ശക്തിപ്പെടുത്തി, വിദ്വേഷികൾക്കെല്ലാം ആനന്ദമേകി.
അവന്റെ വാളിന്റെ സഹായം നീ പിൻവലിച്ചു, യുദ്ധക്കളത്തിൽ തുണ നൽകിയില്ല.
അവനെ വിജയിപ്പിക്കുന്നവരെ അങ്ങ് ഇല്ലാതാക്കി, അവന്റെ സിംഹാസനം മറിച്ചിട്ടു.
അവന്റെ യൗവനനാളുകൾ വെട്ടിച്ചുരുക്കി, അപമാനത്താൽ അവനെ പൊതിഞ്ഞു.
കർത്താവേ, എത്ര നാളങ്ങ് കോപിച്ചിരിക്കും? എന്നേക്കും അങ്ങയുടെ കോപം കത്തിജ്വലിക്കുമോ?
ഞാൻ ധൂളി മാത്രമാണെന്ന് ഓർക്കണമേ, മനുഷ്യൻ വ്യർത്ഥതയ്ക്കടിമയാണെന്ന് അനുസ്മരിക്കണമേ.
മരണമടയാതെ ജീവിക്കുകയും ശിയോലിന്റെ പിടിയിൽ നിന്ന് സ്വയം രക്ഷിക്കുകയും ചെയ്യുന്ന മനുഷ്യനാരുണ്ട്?
കർത്താവേ, വിശ്വസ്തതയിൽ അങ്ങ് ദാവീദിന് വാഗ്ദാനം ചെയ്ത അങ്ങയുടെ പൂർവകാല നന്മകൾ എവിടെയാണ്?
കർത്താവേ, അങ്ങയുടെ ദാസന്റെ അപമാനം ഓർക്കണമേ. ജനതകളുടെ ആക്ഷേപം ഞാൻ സദാ സഹിക്കുന്നു.
കർത്താവേ, അങ്ങയുടെ ശത്രുക്കൾ എന്നെ ദ്വേഷിക്കുന്നു, അങ്ങയുടെ അഭിഷിക്തന്റെ കാലടികളെ നിന്ദിക്കുന്നു.
കർത്താവ് എന്നേക്കും വാഴ്ത്തപ്പെട്ടവനാകട്ടെ. ആമേൻ, ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ. അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ഞങ്ങളുടെ യാചനകൾക്ക് എല്ലായ്പ്പോഴും ഉത്തരമരുളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും
ആമേൻ.
ജാഗ്രതയോടെ സദാ പ്രാർത്ഥിക്കുവിൻ. തീക്ഷ്ണതയാർന്നൊരു സോദരഗണമേ, പ്രാർത്ഥനയാകും കോട്ടയിലഭയം തേടിയിടാം. രക്ഷയും അതുപോലുന്നതമാകും പ്രത്യാശയും ഈ പ്രാർത്ഥന നമ്മൾ കേകീടും. ശക്തിയെഴുന്നോരായുധമല്ലോ റൂഹ നൽകിടുമീ ദാനം. പ്രാർത്ഥിപ്പവനു ലഭിച്ചിടും ദത്തവകാശം സ്വർഗത്തിൽ വിണ്ണിൻ വരമാം ദാനത്താൽ അവനുടെ വദനം ദീപ്തവുമാം. വരുവിൻ വരുവിൻ ജാഗ്രതയാർ ഒരു മനമോടെ പ്രാർത്ഥിക്കാം, സ്തുതികൾ പാടിടാം. വിശുദ്ധ മന്ദിരത്തിൽ കർത്താവിനെ സ്തുതിക്കുവിൻ.
ദിവ്യ വിരുന്നിനണഞ്ഞിടാനായി വിണ്ണിന്നരജൻ മിശിഹാ നമ്മെ വിളിക്കുന്നു.
നൈർമല്യത്തിൻ തിരുവസ്ത്രത്താൽ ഭൂഷിതരാകാം, ഹൃദയവിശുദ്ധി വരിച്ചിടാം. മതിശാലിനികൾ കന്യകളെപ്പോൾ എണ്ണ വിളക്കിലൊഴിച്ചിടാം. മണവാളൻ വന്നണയുമ്പോൾ അവനെ പരിചോടെതിരേൽക്കാം. അവനോടൊപ്പം സ്വർഗത്തിൻ മണവറ പോകി വിരാജിക്കാം. അവനെ താണുവണങ്ങിടാം, ആരാധിക്കാം, സ്തുതി പാടാം, നിറയും മോദമോടെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പ്രാർത്ഥനയാകും സുഹൃതസുമത്താൽ സമലങ്കൃതരായി നീതിയിടും നരരെല്ലാരും പ്രാർത്ഥന തൻ പ്രിയ സ്നേഹിതരായോ വിശ്രുതരായി വിജയം നേടി ഭുവനത്തിൽ. ശക്തി അതിൽ നിന്നൊഴുകുകയല്ലോ, ഉന്നതമാണതു ശ്രേഷ്ഠവുമാം. ആദിമനാളിൽ ദിവ്യാമാർ വെളിപാടതു വഴി ദർശിച്ചു അത്ഭുതമനവധി ചെയ്തുലകിൽ ഒളിവായവയെ തെളിവാക്കി മർത്യനു നന്മ ലഭിച്ചിടാൻ പ്രാർത്ഥിക്കാനായി തിരുനാഥൻ നമ്മോടുര ചെയ്തു. കരുണാനിധിയാം കർത്താവേ, നിൻ ജനതതിയിൽ കനിയണമേ, കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീവരിൽ ചൊരിയണമേ.
നിന്നുടെ കൃപയും നന്മകളും ഏറ്റുപറഞ്ഞതിമോഹരമാം സ്തുതിഗീതങ്ങൾ പാടിയിടാൻ പരിപാലനമാം കോട്ടകളാൽ ദാസരെ നിതരാം കാക്കണമേ, കരുണാമയനാം കർത്താവേ.
ഭരണാധിപരും വൈദികരും ശാന്തിയിലൊന്നായി പുലരട്ടെ, സ്നേഹത്തിൽ നിലനിൽക്കട്ടെ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നൊഴിവാകട്ടെ, ഒരുമയോടങ്ങை വാഴ്ത്തിടാൻ.
കർത്താവേശോമിശിഹായേ, നിന്നെ വഹിച്ചൊരു മാതാവിൻ പ്രാർത്ഥനയാലേ കനിവോടെ തിന്മകളാലേ കലുഷിതമാ ഭൂവിൽ ശാന്തി വിതയ്ക്കണമേ, ഞങ്ങളെ നിർമ്മലരാക്കണമേ.
ഭാരതഭൂവിൽ ശ്ലീഹായാം മാർത്തോമായി ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ.
ഈശോനാഥ നിൻ പ്രിയരാം ദിവ്യന്മാരും സാക്ഷികളും സ്നേഹന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും നീതിയരും ധന്യരുമെന്നും ഞങ്ങൾക്കായി യാചിക്കട്ടെ കരുണയ്ക്കായി.
സത്കർമ്മികളാം സകലർക്കും പ്രതിഫലമേകും സുദിനത്തിൽ നിൻ പ്രിയരൊപ്പം ചേർന്നിടാൻ അവരോടൊപ്പം സമ്മാനം കൈക്കൊണ്ടിടാൻ സ്തുതി പാടാൻ യോഗ്യത ഞങ്ങൾക്കേകണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ. മക്കളെ, വന്നു കേൾക്കുവിൻ, ദൈവഭയം നിങ്ങളെ ഞാൻ അഭ്യസിപ്പിക്കാം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
മക്കളെ വന്ന് കേൾക്കുവിൻ, ദൈവഭയം നിങ്ങളെ ഞാൻ അഭ്യസിപ്പിക്കാം.
ജീവിതം ഇഷ്ടപ്പെടുകയും നല്ല ദിനങ്ങൾ കാംക്ഷിക്കുകയും ചെയ്യുന്നവൻ ആരാകുന്നു?
തിന്മയിൽ നിന്ന് നാവിനെയും വ്യാജോക്തിയിൽ നിന്ന് അധരങ്ങളെയും സൂക്ഷിക്കുന്നവൻ.
തിന്മയിൽ നിന്നകന്ന് നന്മ ചെയ്യുവിൻ, സമാധാനം തേടി അതിനെ പിന്തുടരുവിൻ.
കർത്താവിന്റെ കണ്ണുകൾ നീതിമാന്മാരിലാകുന്നു, അവിടുത്തെ കാതുകൾ അവരെ കേൾക്കുന്നു.
കർത്താവ് ദുഷ്ടർക്കെതിരെ മുഖം തിരിക്കും, അവരുടെ ഓർമ്മ ഭൂമുഖത്ത് നിന്ന് തുടച്ചു മാറ്റും.
ഹൃദയം തകർന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, വിനീത ഹൃദയരെ അവിടുന്ന് രക്ഷിക്കുന്നു.
നീതിമാന്റെ ക്ലേശങ്ങൾ അസംഖ്യമാണ്, അവയിൽ നിന്നെല്ലാം കർത്താവ് അവനെ മോചിക്കുന്നു.
കർത്താവ് തന്റെ ദാസരുടെ ആത്മാക്കളെ സംരക്ഷിക്കും, അവിടുന്ന് ശരണപ്പെടുന്നവരാരും ശിക്ഷിക്കപ്പെടില്ല.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഹൃദയം നിറയും വേദനയോടെ കർത്താവേ ഞാൻ നിന്നെ വിളിപ്പൂ.
വൈദ്യോത്തമനായി വർത്തിക്കണമേ, നായകനായി നീ കാത്തിടണമേ.
അനുരഞ്ജനനാകുന്നവനൊരുവനുമില്ല, അനുരഞ്ജകനായി തീർന്നിടണമേ.
തിന്മ പടർന്നെൻ പാപം പെരുകി കടമൊഴിവാക്കാൻ കനിവാകണമേ.
കടലും കരയുമെനിക്കെതിരായി മുറവിളി സതതമുയർത്തിയിടുന്നു.
അന്തിമ വിധിയുടെ നാഴിക വന്നു നന്മ സ്വരൂപാ കനിയണമെന്നിൽ.
താതനും അതുപോൽ സുതനും പാവന റൂഹായ്ക്കും സ്തുതിയെന്നും ആമേൻ.
പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായം 3 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. ആരെങ്കിലും ഇതിൽ നിന്ന് വ്യത്യസ്തമായി പഠിപ്പിക്കുകയോ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ യഥാർത്ഥ വചനങ്ങളോടും ദൈവഭക്തിക്ക് ചേർന്ന പ്രബോധനങ്ങളോടും യോജിക്കാതിരിക്കുകയോ ചെയ്താൽ അവൻ അഹങ്കാരിയും അജ്ഞനുമാണ്. എല്ലാറ്റിനെയും ചോദ്യം ചെയ്യാനും വാക്കുകളെ ചൊല്ലി തർക്കിക്കാനുമുള്ള ദുർവാസനയ്ക്ക് വിധേയനാണവൻ. ഇതിൽ നിന്ന് അസൂയയും വഴക്കും അപവാദങ്ങളും ദുസ്സംശയങ്ങളും ഉണ്ടാകുന്നു. ദുഷിച്ച മനസ്സുള്ളവരും സത്യബോധമില്ലാത്തവരും ദൈവഭക്തി ധനലാഭത്തിന് മാർഗമാണെന്ന് കരുതുന്നവരുമായ മനുഷ്യർ തമ്മിലുള്ള തുടർച്ചയായ വാദകോലാഹലങ്ങളും ഇതിൻ്റെ ഫലമത്രേ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുന്നവന് ദൈവഭക്തി വലിയൊരു നേട്ടമാണ്. കാരണം നാം ഈ ലോകത്തിലേക്ക് ഒന്നും കൊണ്ടുവന്നില്ല, ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകാനും നമുക്ക് സാധിക്കുകയില്ല. ഭക്ഷണവും വസ്ത്രവും ഉണ്ടെങ്കിൽ അതുകൊണ്ട് നമുക്ക് തൃപ്തിപ്പെടാം. ധനവാന്മാരാകണമെന്ന് ആഗ്രഹിക്കുന്നവർ പ്രലോഭനത്തിലും കെണിയിലും മനുഷ്യനെ അധപതനത്തിലേക്കും നാശത്തിലേക്കും തള്ളിയിടുന്ന നിരവധി വ്യാമോഹങ്ങളിലും നിപതിക്കുന്നു. എന്തെന്നാൽ ധനമോഹമാണ് എല്ലാ തിന്മകളുടെയും അടിസ്ഥാന കാരണം. ധനമോഹത്തിലൂടെ പലരും വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ചു പോകാനും ഒട്ടേറെ വ്യഥകളാൽ തങ്ങളെ തന്നെ മുറിപ്പെടുത്താനും ഇടയായിട്ടുണ്ട്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും ഭക്തിയോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തന്റെ ഉപവാസത്താൽ ഞങ്ങളെ നീതിമൽക്കരിക്കുകയും മഹത്വത്തിന്റെ ഉന്നത സ്ഥാനത്തേക്ക് ഉയർത്തുകയും ചെയ്ത കർത്താവായ മിശിഹായെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തന്റെ സ്ലീവായാൽ സൃഷ്ടികളെ അനുരഞ്ജിപ്പിക്കുകയും നീതിയുടെ മാർഗത്തിലേക്ക് ഞങ്ങളെ തിരിക്കുകയും എല്ലാവിധ ദുരാഗ്രഹങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് മോചനം നേടിത്തരുകയും ചെയ്ത നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മോശയുടെയും ഏലിയായുടെയും ദാനിയേലിന്റെയും ഉപവാസം വഴി തന്റെ പരിശുദ്ധ ഉപവാസത്തിന്റെ പ്രതിരൂപം ഞങ്ങൾക്ക് കാണിച്ചു തന്ന മിശിഹായെ, യഥാർത്ഥമായ അനുതാപം വഴി നോമ്പിന്റെ മാർഗത്തിൽ ചരിച്ച് സ്വർഗരാജ്യത്തിൽ എത്തിച്ചേരാൻ ഞങ്ങളെ യോഗ്യരാക്കുന്ന നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
പരിശുദ്ധമായ ഉപവാസത്താലും പെസഹാരഹസ്യങ്ങളുടെ പരിശുദ്ധിയാലും ഞങ്ങളുടെ ആത്മാക്കളെയും ശരീരങ്ങളെയും ലോകം മുഴുവനെയും പൗത്രീകരിക്കുകയും ലോകത്തിന്റെ അതിർത്തികൾ വരെയും നിന്റെ കർത്തൃത്വം പ്രഘോഷിക്കപ്പെടാൻ ഇടയാക്കുകയും ചെയ്ത നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഭക്ഷണം ഉപേക്ഷിക്കുന്ന നോമ്പിനോടൊപ്പം തിന്മ നിറഞ്ഞ ചിന്തകളും പ്രവൃത്തികളും കൂടി ഉപേക്ഷിച്ച് ദൈവത്തോടു കൂടെ ആയിരിക്കുന്ന ഉപവാസം അനുഷ്ഠിക്കാൻ തന്റെ പരിശുദ്ധ ഉപവാസത്താൽ ഞങ്ങളെ പഠിപ്പിച്ച നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ലെയോ പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പൊലീത്തായെയും ഞങ്ങളുടെ അതിരൂപത അധ്യക്ഷനായ മാർ തോമസ് മെത്രാപ്പൊലീത്തായെയും ഞങ്ങളുടെ പിതാവ് രൂപത അധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. ഞങ്ങളുടെ കർത്താവായ മിശിഹായെ, ഞങ്ങളുടെ ആത്മാവിലും ശരീരത്തിലും ശാന്തിയും സമാധാനവും വർദ്ധിപ്പിക്കുകയും നിന്റെ വിശുദ്ധരുടെ ഉപവാസത്തോടൊപ്പം ഞങ്ങളുടെ ഉപവാസത്തെ സ്വീകരിക്കുകയും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും ചെയ്യണമേ.
ആമേൻ.
നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി മക്കളായ ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ.